മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ താലൂക്കിൽ പെരിന്തൽമണ്ണ നഗരത്തിൽ നിന്നും അഞ്ച് കിലോമീറ്റർ വടക്കുമാറി സ്ഥിതി ചെയ്യുന്നതും പ്രകൃതി രമണീയവുമായ ശാന്തസുന്ദര ഭൂപ്രദേശമാണ് കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത്. ഇരുപത്തിരണ്ട് വാർഡുകളുള്ള പഞ്ചായത്തിൽ ഒമ്പതിനായിരത്തി ഇരുന്നൂറ് വീടുകളിലായി നാൽപ്പത്തി ഒമ്പതിനായിരത്തിൽ പരം ജനങ്ങൾ അധിവസിക്കുന്നു. ഭക്തകവി പൂന്താനത്തിൻ്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പഞ്ചായത്ത് പ്രകൃതി ഭംഗി കൊണ്ടുകൂടി അനുഗ്രഹീതമാണ്. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ അധികാരത്തിൽ വന്ന കീഴാറ്റൂർ പഞ്ചായത്ത് ഭരണസമിതി കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളോടൊപ്പവും നിന്ന് ഒട്ടേറെ വികസന പദ്ധതികൾ പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ആരോഗ്യം, കൃഷി, വിദ്യാഭ്യാസം എന്നീ മേഖലകളിൽ ഗ്രാമപഞ്ചായത്ത് നടത്തിയ ഇടപെടലുകൾ വളരെ ശ്രദ്ധേയമാണ്. ഇക്കഴിഞ്ഞ അഞ്ചു വർഷക്കാലയളവിൽ ഗ്രാമപഞ്ചായത്തിലെ ഗ്രാമീണ റോഡുകൾ നവീകരിക്കുക എന്ന ലക്ഷ്യം പൂർത്തീകരിക്കാൻ ഭരണസമിതി പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. കില I S O consultant ആയതിനു ശേഷം ജില്ലയിലെ ആദ്യം I S O പുരസ്കാരം നേടിയ ഗ്രാമപഞ്ചായത്ത് എന്ന ഖ്യാതി ഇക്കഴിഞ്ഞ അഞ്ചു വർഷവും നിലനിർത്തിപ്പോരുന്നതിന് ഈ ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്. സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ അഞ്ചു വർഷ കാലയളവിൽ ഗ്രാമീണ റോഡുകളുടെ വികസനത്തിനായി പതിനഞ്ച് കോടി അറുപത് ലക്ഷം രൂപ ചെലവഴിച്ചു. M G N R E G S തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ പുതിയ കുളങ്ങൾ, കിണറുകൾ, തോട് പുനരുദ്ധാരണം, തൊഴുത്തുകൾ, ആട്ടിൻകൂടുകൾ, കമ്പോസ്റ്റ് നിർമ്മാണം, കോഴിക്കൂട്, റോഡ് കോൺക്രീറ്റ്, തോടുകളിൽ കയർ ഭൂവസ്ത്രം, well recharge, work shed, play ground എന്നിവയ്ക്കായി പത്ത് കോടി അറുപത് ലക്ഷം രൂപ ചെലവഴിച്ചു. ആരോഗ്യരംഗത്ത് നിലവിൽ പ്രാഥമികാരോഗ്യ കേന്ദ്രമായിരുന്ന സ്ഥാപനത്തെ കുടുംബാരോഗ്യ കേന്ദ്രമായി ഉയർത്തിയതിൻ്റെ ഭാഗമായി അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും കൂടുതൽ സൗകര്യത്തോടെ ആധുനിക രീതിയിലുള്ള പുതിയ ഒരു കെട്ടിടത്തിനുള്ള മാസ്റ്റർ പ്ലാൻ നടപടികൾ പൂർത്തീകരിച്ചു. കെട്ടിട നിർമ്മാണത്തിൻ്റെ ഭാഗമായി അൻപത് ലക്ഷം രൂപ നീക്കിവെക്കുകയും ചെയ്തിട്ടുണ്ട്. വാടക കെട്ടിടത്തിലായിരുന്ന ആയുർവേദ ഹോസ്പിറ്റലിന് തച്ചിങ്ങനാടം സ്വദേശി കെ പി ശ്രീധരൻ സൗജന്യമായി നൽകിയ അഞ്ച് സെന്റ് ഭൂമിയിൽ മുപ്പത്തിയാറ് ലക്ഷം രൂപ ചെലവഴിച്ച് സ്വന്തമായി കെട്ടിടം നിർമ്മിച്ചു. ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറി ആദ്യമായി കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്തിൽ തുറന്നു പ്രവർത്തനമാരംഭിച്ചു. കൂടാതെ രോഗികൾക്കായുള്ള മരുന്ന്, ആയുർവേദ മരുന്ന്, ഹോമിയോ മരുന്ന്, പാവപ്പെട്ട രോഗികൾക്ക് ആശ്വാസമേകുന്ന പരിരക്ഷ പദ്ധതി, നിലവിലുള്ള കെട്ടിടങ്ങളുടെ അറ്റകുറ്റപ്പണികൾ എന്നിവക്കായി ആറ് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചു. ലൈഫ് ഭവന പദ്ധതിക്കായി ഗ്രാമപഞ്ചായത്തിൽ അപേക്ഷ നൽകിയവരിൽ അർഹരായ മുഴുവൻ പേർക്കും വീട് നൽകാനും ഭൂരഹിത ഭവനരഹിതരായ അപേക്ഷകരിൽ അർഹരായവർക്ക് സ്ഥലം നൽകുന്നതിനുമായി പതിനാറ് കോടി രൂപ ചെലവഴിക്കുകയും ചെയ്തു.
ഗ്രാമപഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന അംഗൻവാടികളിൽ സ്വന്തമായി കെട്ടിടമില്ലാത്തതും ജീർണാവസ്ഥയിലുമായിരുന്നതിനു പകരം അതിമനോഹരവും ആധുനിക രീതിയിലുള്ളതുമായ എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പുതിയ ഏഴ് അംഗൻവാടികൾ നിർമ്മിച്ചു. നിലവിലുള്ള അംഗൻവാടികളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും കുട്ടികൾക്കുള്ള പോഷകാഹാര വിതരണത്തിനുമായി നാല് കോടി പത്ത് ലക്ഷം രൂപ ചെലവഴിച്ചു. നാടിൻ്റെ നട്ടെല്ലായ കാർഷിക രംഗത്ത് നെല്ല് കൃഷി വികസനം, വാഴക്കൃഷി വികസനം, തെങ്ങ് കൃഷി വികസനം, പച്ചക്കറി വികസനം എന്നിവക്കായി ഒരു കോടി അറുപത് ലക്ഷം രൂപ ചെലവഴിച്ചു. മൃഗസംരക്ഷണ രംഗത്ത് പശു വളർത്തൽ, ആടു വളർത്തൽ, പോത്തുകുട്ടി വിതരണം, കോഴി വളർത്തൽ, മരുന്ന് വാങ്ങൽ, കാലിത്തീറ്റ വിതരണം, കിടാരി വിതരണം, ധാതുലവണ മിശ്രിതം, പാലുൽപാദന ബോണസ് തുടങ്ങിയ വിവിധ പദ്ധതികൾക്കായി നാല് കോടി രൂപ ചെലവഴിച്ചു. ഹരിത കീഴാറ്റൂർ സുന്ദര കീഴാറ്റൂർ എന്ന അജൈവ പാഴ്വസ്തു പരിപാലന പദ്ധതി മാലിന്യ സംസ്കരണ രംഗത്ത് സംസ്ഥാന സർക്കാരിൻ്റെ അടക്കം ഒട്ടേറെ പുരസ്കാരങ്ങൾ ലഭിച്ച കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത് മാതൃകാപരമായി ഇന്നും വളരെ കരുതലോടെ മുന്നേറുകയാണ്. നാളിതുവരെയായി അറുന്നൂറ്റി ഇരുപത് ടണ്ണിൽ പരം അജൈവ പാഴ്വസ്തുക്കൾ ശേഖരിക്കുകയും അഞ്ഞൂറ്റി പതിനഞ്ച് ടണ്ണിൽ പരം റിജക്റ്റ് പാഴ്വസ്തുക്കൾ ഒഴിവാക്കുകയുമുണ്ടായി. വിദ്യാഭ്യാസ മേഖലയിൽ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ എൽ പി സ്കൂളിലെയും വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ഗവൺമെന്റ് എൽ പി സ്കൂളുകളിൽ വാട്ടർ പ്യൂരിഫയർ സ്ഥാപിച്ചു നൽകി. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും സ്പോർട്സ് കിറ്റ് വിതരണം, പെൻ ബോക്സ് തുടങ്ങിയ പദ്ധതികൾക്കുമായി മൂന്ന് കോടി എഴുപത്തി അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റേഴ് അയൽക്കൂട്ടങ്ങളും നാൽപ്പത്തഞ്ചോളം ബാലസഭകളും അറുപത്തി ഒമ്പത് സംരംഭങ്ങളോടെയും വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ, അഗതി കേരളം ഫുഡ് കിറ്റ് വിതരണം, ഓണച്ചന്ത, സംഘകൃഷി എന്നിവക്കായി തൊണ്ണൂറ് ലക്ഷം രൂപ ചെലവഴിച്ചു. പ്രളയ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് രണ്ട് ലക്ഷം രൂപ സംഭാവനയായി നൽകി. കൂടാതെ കുടുംബശ്രീ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനായി ഡൽഹി, അരുണാചൽ പ്രദേശ് തുടങ്ങി സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സംഘം കീഴാറ്റൂർ പഞ്ചായത്ത് സന്ദർശിക്കുകയും വിവിധ മാതൃകാ പദ്ധതികളെക്കുറിച്ച് വിലയിരുത്തുകയും ചെയ്തത് കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെയും കുടുംബശ്രീയുടെയും മികവായി കാണുന്നു. പന്ത്രണ്ട് കോടി ഇരുപത് ലക്ഷത്തി അൻപത്തി എട്ടായിരത്തി തൊള്ളായിരം രൂപ ലിങ്കേജ് വായ്പാ ഇനത്തിൽ നൽകിയിട്ടുണ്ട്. ഭിന്നശേഷിക്കാരെ ഹൃദയത്തോട് ചേർത്ത ഭരണസമിതി എന്ന് തന്നെ വിശേഷിപ്പിക്കാം.
ആധുനിക രീതിയിലുള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടിയ അതിവിശാലവും മനോഹരവുമായ ബഡ്സ് സ്കൂൾ ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടെ ഒരു കോടി മുപ്പത് ലക്ഷം രൂപ ചെലവിൽ സ്വന്തമായി കെട്ടിടം നിർമ്മിച്ച് പ്രവർത്തനമാരംഭിച്ചു. കെട്ടിടത്തിനാവശ്യമായ ഇരുപത് സെന്റ് സ്ഥലം ഒറവംപുറം സ്വദേശി ശ്രീ മോഹനൻ മാസ്റ്ററും സഹോദരിയും സൗജന്യമായി നൽകി. ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായുള്ള സ്കോളർഷിപ്പ് വിതരണം, മെഡിക്കൽ ക്യാമ്പ്, ഉപകരണ വിതരണം, ഭിന്നശേഷി കലാമേള തുടങ്ങിയ പദ്ധതികൾക്കും പരിപാടികൾക്കുമായി മൂന്ന് കോടി എഴുപത്തിയെട്ട് ലക്ഷം രൂപ ചെലവഴിച്ചു. ഭരണപക്ഷമോ പ്രതിപക്ഷമോ എന്നൊന്നില്ലാതെ ഈ ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇക്കഴിഞ്ഞ അഞ്ചു വർഷം ഒറ്റക്കെട്ടായി മുന്നോട്ടു പോവാൻ ഈ ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാം. അതിന് സഹായിച്ചത് ഈ പഞ്ചായത്തിലെ ജനങ്ങൾ തന്നെയാണ്. നിങ്ങളോടുള്ള നന്ദിയും കടപ്പാടും ഈ സമയത്ത് അറിയിക്കുന്നതോടൊപ്പം തുടർന്നും നമ്മുടെ ഈ ഗ്രാമപഞ്ചായത്തിന്റെ പുരോഗതിക്ക് വേണ്ടി ഒറ്റക്കെട്ടായി നമുക്ക് കൈകോർക്കാം.